കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ മൃഗമാണ് ആന എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എലിഫസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് എലിഫന്റ് എന്ന പേര് രൂപപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഭൂമിയിലെ ഏറ്റവും ശക്തരായ സസ്തനികളായി ആനകളെ നാം കണക്കാക്കുന്നു. ആനകളെ ഭൂമിയിലെ ഒരു പ്രധാന സ്പീഷീസായി കരുതുന്നു. കാരണം ഭൂപ്രകൃതി രൂപപ്പെടുത്തുന്നതിലും മറ്റു ജീവികളുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിലും ആനകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ആന ഒരു വൈൽഡ് അനിമലാണ്. എന്നാൽ നമ്മൾ അവയെ നാട്ടിൽ ഇണക്കി വളർത്താറുമുണ്ട്. കാട്ടിൽ ജീവിക്കുന്ന ആനകളുടെ ശരാശരി ആയുസ് അമ്പത് മുതൽ എഴുപത് വർഷം വരെയാണ്. ലോകത്തിലെ അറിയപ്പെടുന്നതിൽ വച്ച് ഏറ്റവും പ്രായം കൂടിയ ആന എൺപത്താറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു. ലിൻ വാങ് എന്ന ഏഷ്യൻ ആനയാണത്. ആനകൾ സസ്യാഹാരികളാണ്. അവർ ഇലകൾ, മരത്തിൻ്റെ പുറന്തൊലി, പഴങ്ങൾ, കുറ്റിച്ചെടികൾ എന്നിവ പ്രധാനമായും ആഹാരമാക്കുന്നു. ഇത് അവയെ വലിപ്പമുള്ളതും സ്ട്രോങ്ങും ആയി വളരാൻ സഹായിക്കുന്നു. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പഴമാണ് പൈനാപ്പിൾ. അവ പൈനാപ്പിൾ തൊലിയും മുള്ളും എല്ലാം ഉൾപ്പെടെ മുഴുവനായി കഴിക്കുന്നു. മരത്തിൻ്റെ പുറന്തൊലി വളരെ ഇഷ്ടമുള്ള ഭക്ഷണമാണ്. അതിൽ കാൽഷ്യവും ഫൈബറും അടങ്ങിയിരിക്കുന്നു. ഫൈബർ ദഹനത്തെ സഹായിക്കുന്നു. ആനകൾ ദിവസത്തിൽ പതിനാറ് മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കുന്നു. അവർ പ്രതിദിനം നൂറ്റി മുപ്പത്താറ് മുതൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോഗ്രാം വരെ ഭക്ഷണം കഴിക്കുകയും നൂറ്റി അറുപത് ലിറ്റർ വരെ വെള്ളം കുടിക്കുകയും ചെയ്യുന്നു. പ്രതിവർഷം അമ്പത് ടൺ ഭക്ഷണവും, അതായത് അമ്പതിനായിരം കിലോഗ്രാം. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അമ്പത് ശതമാനം മാത്രമേ ദഹിപ്പിക്കാൻ അവയ്ക്ക് സാധിക്കുകയുള്ളൂ. ആനകൾക്ക് മികച്ച കേൾവിശക്തിയും ഘ്രാണശക്തിയുമുണ്ട്, അതായത് ഗന്ധം തിരിച്ചറിയാനുള്ള കഴിവ്. അവയ്ക്ക് അഞ്ച് മൈൽ അഥവാ എട്ട് കിലോമീറ്റർ ദൂരെ നിന്നുവരെ പരസ്പരം വിളിക്കുന്നത് കേൾക്കാനാകും. ഒമ്പത് ഹേർട്സ് വരെ താഴ്ന്ന ശബ്ദങ്ങളും കേൾക്കാൻ കഴിയും. അതിനാൽ തന്നെ മനുഷ്യൻ്റെ ശ്രവണപരിധിക്ക് താഴെയുള്ള ശബ്ദതരംഗങ്ങൾ അവ കേൾക്കുന്നു. കാലുകളിലൂടെയും അവയ്ക്ക് ശബ്ദം തിരിച്ചറിയാൻ കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. വലിയ ഉറച്ച ശബ്ദങ്ങളുടെ വൈബ്രേഷൻസ് നിലത്തുകൂടി കാലിലെത്തിയാൽ അത് തിരിച്ചറിയാൻ അവയ്ക്ക് സാധിക്കുന്നു. അവയ്ക്ക് ഒരു മനുഷ്യൻ്റെ ജെൻഡർ, പ്രായം എന്നിവ അവരുടെ ശബ്ദത്തിൽ നിന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്ന് ഗവേഷണ പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആനകൾക്ക് പന്ത്രണ്ട് മൈൽ അതായത് പത്തൊമ്പത് കിലോമീറ്റർ അകലെയുള്ള ജലസ്രോതസ്സുകൾ വരെ ഗന്ധത്തിലൂടെ കണ്ടെത്താനാകും. മറ്റുള്ളവരെ തിരിച്ചറിയുന്നതും സ്മെല്ലിനെ അടിസ്ഥാനമാക്കിയാണ്. നന്നായി സ്മെൽ ലഭിക്കാൻ വേണ്ടി ആനകൾ ഇടയ്ക്കിടയ്ക്ക് തുമ്പിക്കൈ വീശുന്നു. അവയുടെ നാസാരന്ധ്രങ്ങൾ തുമ്പിക്കൈയുടെ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്വസിക്കുന്നതിനും മണക്കുന്നതിനും വെള്ളം വായിലേക്ക് വലിച്ചെടുക്കുന്നതിനും തുമ്പിക്കൈ പ്രവർത്തിക്കുന്നു. ആനയുടെ തുമ്പിക്കൈയെ പ്രൊബോസിസ് എന്ന് പറയുന്നു. തുമ്പിക്കൈയിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം മസിൽസും ടെൻഡോൺസും ഉണ്ട്. ആനയുടെ തുമ്പിക്കൈ ഒരു പുല്ല് പറിച്ചെടുക്കാൻ തക്കവിധം ക്ഷമതയുള്ളതും മരത്തിൻ്റെ ശാഖകൾ അടർത്തിയെടുക്കാൻ തക്കവിധം ബലമേറിയതുമാണ്.
തുമ്പിക്കൈ ഉപയോഗിച്ച് മുന്നൂറ്റമ്പത് കിലോഗ്രാം ഭാരം വരെ ഉയർത്താൻ കഴിയും. അവയ്ക്ക് ഒരേ സമയം പതിനഞ്ച് ലിറ്റർ വെള്ളം തുമ്പിക്കൈയിൽ പിടിക്കാനും കഴിയും. ശ്വസനത്തിനായി എൺപത് ശതമാനം അവ തുമ്പിക്കൈ ഉപയോഗിക്കുന്നു. തുമ്പിക്കൈ ഉപയോഗിച്ച് വലിയ ശബ്ദങ്ങളുണ്ടാക്കി അവ ശത്രുക്കളെ പേടിപ്പിച്ചോടിക്കുന്നു. നമ്മളതിനെ ചിഹ്നം വിളിക്കുക എന്ന് പറയുന്നു. ചില ആനകൾക്ക് വിശ്രമമില്ലാതെ ആറു മണിക്കൂർ വരെ നീന്താൻ കഴിയും. നീന്തുമ്പോൾ തുമ്പിക്കൈ ഒരു സ്നോക്കറായി ഉപയോഗിക്കുന്നു. ആനകൾ പരസ്പരം സംസാരിക്കുമ്പോൾ അവ തുമ്പിക്കൈ പിണയ്ക്കുന്നു. ആനകൾക്ക് കാഴ്ചശക്തി വളരെ കുറവാണ്. അവയ്ക്ക് ഡൈക്രോമാറ്റിക് കണ്ണുകളാണുള്ളത്. അവയുടെ കാഴ്ച കളർ ബ്ലൈൻഡ്നെസ് ഉള്ളവരെ പോലെയാണ്. പല നിറങ്ങളും ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയില്ല. ചുവപ്പ്, പച്ച നിറങ്ങൾ തിരിച്ചറിയാൻ മനുഷ്യരിൽ മൂന്ന് റിസപ്റ്റേഴ്സ് ഉള്ളപ്പോൾ ആനകൾക്ക് അത് രണ്ടെണ്ണം മാത്രമേയുള്ളൂ എന്നതാണിതിനു കാരണം. എന്നാൽ ആനകൾക്ക് പകലിൻ്റെ തിളക്കമാർന്ന വെളിച്ചത്തിലും രാത്രിയുടെ മങ്ങിയ വെളിച്ചത്തിലും കാണാൻ സാധിക്കുന്നു. ആനയുടെ കൺപീലികൾക്ക് അഞ്ച് ഇഞ്ച് വരെ നീളമുണ്ടാകും. കൊമ്പനാനയുടെ ഒരു കൊമ്പിന് അമ്പത് മുതൽ എഴുപത്തൊമ്പത് കിലോഗ്രാം വരെ ഭാരവും അഞ്ച് മുതൽ എട്ടടി വരെ നീളവും ഉണ്ടായിരിക്കും. പിടിയാനയുടെ കൊമ്പുകൾ ചെറുതായിരിക്കും. അവയ്ക്ക് ഒന്നിന് പതിനെട്ട് മുതൽ ഇരുപത് കിലോഗ്രാം വരെ ഭാരം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ലോകത്തെ ഏറ്റവും ഭാരം കൂടിയ ആനക്കൊമ്പിന് നൂറ് കിലോയിലധികം ഭാരമുണ്ടായിരുന്നു. മനുഷ്യർ ഇടത് വലതു കൈകളിൽ കൂടുതൽ സ്വാധീനമുള്ള കൈ എപ്പോഴും ഉപയോഗിക്കുന്നത് പോലെ ആനകളും സ്വാധീനമുള്ള കൊമ്പിനെ കൂടുതൽ ആശ്രയിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആനയുടെ സ്വാധീനം കൂടുതലുള്ള കൊമ്പിനെ മാസ്റ്റർ കൊമ്പ് എന്ന് വിളിക്കുന്നു. പൊതുവെ മാസ്റ്റർ കൊമ്പിന് മറ്റേതിനേക്കാൾ വലിപ്പം കുറവായിരിക്കും. ആ കൊമ്പ് ആന പലപ്പോഴും ഉപയോഗിക്കുന്നതാണ് ഇതിനു കാരണം. ആനയുടെ കൊമ്പുകൾ ജീവിതത്തിലുടനീളം വളരുന്നു. പ്രായപൂർത്തിയായ ഒരു ആനയുടെ കൊമ്പ് ഓരോ വർഷവും ഏകദേശം ഏഴ് ഇഞ്ച് വളരുന്നുണ്ട്. ആനകൾക്ക് നാല് അണപ്പല്ലുകളുണ്ട്. രണ്ടെണ്ണം മുകളിലും രണ്ടെണ്ണം അടിയിലും. ഓരോ പല്ലിനും രണ്ട് കിലോയിലധികം ഭാരമുണ്ട്. അവയുടെ ആയുസ്സിൽ ആകെ ആറ് സെറ്റ് പല്ലുകൾ മാത്രമേ വളരുന്നുള്ളൂ. അവയുടെ അവസാന പല്ലുകൾ നഷ്ടപ്പെട്ടാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ അവസാനം അവ മരിക്കുന്നു.